അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ലോകത്തെ മുഴുവൻ മുസ്ലിമീങ്ങൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഈ സലാത്ത്. മുത്തുനബിക്കും മുഅ്മിനീങ്ങൾക്കും മുസ്ലിമീങ്ങൾക്കും സല്ലല്ലാഹു അലൈഹിം. ഇത് കടമുള്ള ആളുകൾ ധാരാളം ചൊല്ലണം. മറ്റുള്ളവർക്ക് സഹായിക്കാൻ പറ്റാത്തവർ മുഅ്മിനീങ്ങൾക്കുള്ള സ്വതക്ക എന്ന നിലയ്ക്ക് ഈ സ്വലാത്ത് ചൊല്ലണം എന്നൊക്കെയുള്ള മഹത്വങ്ങൾ ഈ സ്വലാത്തിനുണ്ട്. ഇന്ന് പറയുന്നത് ബദരീങ്ങളെ മഹത്വമാണ്. ബഹുമാനപ്പെട്ട ജഅഫർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നു, സ്വഹാബികളെ സ്നേഹിക്കണമെന്നും അതുപോലെ അവരിലെ ഉന്നതരായ ബദരീങ്ങളെ പ്രത്യേകം സ്നേഹിക്കണമെന്നും എല്ലാവർക്കും അറിയാമല്ലോ. അള്ളാഹുവിൻ്റെ അമ്പിയാ മുർസലീങ്ങൾ കഴിച്ചാൽ, മലായിക്കത്തുകളും കഴിച്ചാൽ, അല്ല മലായിക്കത്തുകൾക്കും മുന്നേ അമ്പിയാക്കൾ കഴിച്ചാൽ അള്ളാഹുവിന് ഈ ഭൂമുഖത്ത്, ഈ ലോകത്ത് അവൻ്റെ സൃഷ്ടികളിൽ എല്ലാം പടച്ചു പരിപാലിക്കുന്ന വലിയവനായ ജഗന്നിയന്താവായ അള്ളാഹുവിൻ്റെ പടപ്പുകളിൽ അമ്പിയാക്കൾ കഴിച്ചാൽ ഏറ്റവും മഹത്വമുള്ള കൂട്ടരായ ബദരീങ്ങൾ, ബദർ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത നബിയുടെ സഖാക്കൾ, സ്വഹാബികൾ, അവരെ സ്നേഹിക്കണമെന്നും നമ്മുടെ പ്രധാനപ്പെട്ട എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ സാധിക്കാൻ ഈ ബദരീങ്ങളെ തവസ്സുൽ ചെയ്ത് അള്ളാഹുവിനോട് ചോദിക്കണമെന്നും എൻ്റെ പിതാവ് എന്നോട് വസിയത്ത് ചെയ്തിട്ടുണ്ട് എന്ന് ജാഫർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുന്നു. എൻ്റെ ഉപ്പ ഇങ്ങനെയാണ് പറഞ്ഞത്, മോനെ, ബദരീങ്ങളുണ്ടല്ലോ റളിയല്ലാഹു അൻഹും, ബദറിൽ പങ്കെടുത്ത ആ ബദരീങ്ങൾ, അവരെ പേരിങ്ങനെ പറയുമ്പോൾ അവരെ പേര് പറഞ്ഞിട്ടുള്ള ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ബദരീങ്ങളെ പറയുമ്പോഴും റളിയല്ലാഹു അൻഹും അവരുടെ പേരുകൊണ്ട് തവസ്സിലാക്കി പ്രാർത്ഥിക്കുമ്പോഴും അള്ളാഹുവിൻ്റെ റഹ്മത്തും ബറക്കത്തും പാപമോചനവും പൊരുത്തവും തൃപ്തിയും അടിമയെ പൊതിയുന്നതാണ്. മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ ദീനിനെ നിലനിർത്താൻ വേണ്ടി പോരടിച്ച ആ സ്വഹാബികൾ, ബദറിൽ പങ്കെടുത്ത ബദരീങ്ങൾ, അതിൽ മലക്കുകളുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ട്, മറ്റു സ്വഹാബികളുണ്ട്, മുന്നൂറ്റി ചില്ലാനം സ്വഹാബികൾ. അവരുടെ പേര് പറയുന്നതിനെയാണ് ബദരിയത്ത് ചൊല്ലുക എന്ന് പറയുന്നത്. അസ്മാ ഉൽ ബദരിയീൻ എന്നും അതിൻ്റെ പി ഡി എഫ് വേണ്ട ആളുകൾക്ക് ഞാൻ അയച്ചു തരും. അസ്മാ ഉൽ ബദരിയീൻ എന്ന് പറഞ്ഞ് മൗലിദ് കിതാബിലുണ്ടാവും, സ്വലാത്ത് കിതാബിലുണ്ടാവും, ബദർ മാല പാട്ടിലും പാട്ടായിട്ട് പറയുന്നുണ്ട്. അത് അതുപോലെ തന്നെ ബദരിയത്ത് ബൈത്തുണ്ട്, അറബിയിൽ ബൈത്താക്കിയിട്ട് തവസ്സുൽ ചെയ്തുകൊണ്ട് തന്നെ അവരുടെ പേര് പറയുന്നതുണ്ട്. അവരുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു മജ്ലിസാക്കി ചൊല്ലുന്ന മജ്ലിസുന്നൂറുണ്ട്. മഹ്ലറത്തുൽ ബദരിയ എന്ന പേരിൽ വലിയ സദസ്സായി വലിയ ഫലം കിട്ടുന്ന സദസ്സുണ്ട്. അതിൻ്റെ പി ഡി എഫും എൻ്റെ കയ്യിലുണ്ട്.
ബദർമാല പാട്ട് മലയാളത്തിലായി ചൊല്ലുന്നുമുണ്ട്. ഇനി ബദർ മൗലീദുമുണ്ട്. ആ മൗലീദിൽ അവരെ കൊണ്ട് തവസ്സുൽ ചെയ്തപ്പോൾ കിട്ടിയ മഹത്വങ്ങൾ പറഞ്ഞ് അവസാനത്തെ ഹദീസിൽ അവരുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ട് തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യുന്ന ബദർ മൗലീദുണ്ട്. അതിൻ്റെ അവസാന ഭാഗം പറയുന്ന പേരിനെയാണ് ബദരീങ്ങളെ പേര് എന്ന് പറയുന്നത്. മുന്നൂറ്റി ചില്ലാനം സ്വഹാബികളുടെ പേര്. അത് നമ്മൾ പറഞ്ഞ് അള്ളാഹുവെ ഇവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കെല്ലാ മുറാദും ഹാസിലാക്കണേ എന്ന് മലയാളത്തിലോ അറബിയിലോ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടും. നമ്മുടെ ജീവിതത്തിലും കച്ചവടത്തിലും മക്കളിലും ജോലിയിലും വീട്ടിലുമൊക്കെ ബർക്കത്തുണ്ടാവും. നമ്മുടെ ദോഷങ്ങൾ പൊറുക്കും. അള്ളാഹുവിൻ്റെ പൊരുത്തവും തൃപ്തിയും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് അടിമയായ നമുക്ക്, അടിമകളായ നമുക്ക് വന്ന് പൊതിയുന്നതാണ് എന്നാണ് പഠിപ്പിച്ചത്. ഒരാള് എല്ലാ ദിവസവും ഈ ബദരീങ്ങളുടെ പേര് റളിയല്ലാഹു അൻഹു ചൊല്ലുകയും അവരെ തവസ്സിലാക്കി അവൻ്റെ ആവശ്യം അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്താൽ ഉറപ്പായിട്ടും അത് പൂർത്തിയാകുമെന്ന് ഷറഹ് സദർ എന്ന കിതാബിൽ മുപ്പത്തിയേഴാമത്തെ പേജിൽ പറയുന്നു. പ്രത്യേകമായി പറയാനുള്ളത്, ഇവരുടെ പേര് പറയുമ്പോൾ ഓരോരുത്തരുടെ പേരും, ഉദാഹരണത്തിന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇവരുടെ പേര് പറയുമ്പോൾ റളിയല്ലാഹു അൻഹു കൂട്ടിയിട്ട് പറഞ്ഞാൽ ഒന്നുകൂടി ഉത്തരം കിട്ടാൻ ഏറ്റവും എളുപ്പമാണ് എന്ന കിതാബിൽ പറയുന്നു. ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുല്ലാഹി ബിൻ ഷബ്റാവി റഹിമഹുല്ല, അബ്ദുല്ലാഹി ഷെഹ്റാബി ഷബ്റാവി ഷബ്റാവി റഹിമഹുല്ല അവിടുന്ന് പറയുന്നു, പ്രധാനപ്പെട്ട എന്തെങ്കിലും വലിയ ആവശ്യങ്ങൾ, വലിയ വിഷയങ്ങൾ പൂർത്തിയാകാൻ ഒരാൾ ബദരീങ്ങളെ പേര് ചൊല്ലുമ്പോൾ ഓരോരുത്തരുടെ പേരിലും തർലിയത്ത് ചൊല്ലൽ നല്ലതാണ്, അനിവാര്യമാണത്. തർലിയത്ത് എന്ന് പറഞ്ഞാൽ റളിയല്ലാഹു അൻഹു, അള്ളാഹു അവർക്ക് തൃപ്തിപ്പെടട്ടെ എന്ന് അവർക്ക് വേണ്ടി ഓരോരുത്തരുടെ പേരും മെല്ലെ മെല്ലെ ചൊല്ലി അവർക്ക് വേണ്ടി ആ പ്രാർത്ഥന നടത്തിക്കൊണ്ട് പോയാൽ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നതാണ് പ്രാർത്ഥന. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇങ്ങനെ. അല്ലെങ്കിൽ അബൂബക്കറിൻ റളിയല്ലാഹു അൻഹു വ ഉമർ റളിയല്ലാഹു അൻഹു വ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വ അലിയുൻ റളിയല്ലാഹു അൻഹു, എല്ലാറ്റിനും റളിയല്ലാഹു അൻഹു ചൊല്ലിയാൽ ഉത്തരം കിട്ടാൻ ഏറ്റവും എളുപ്പമാണ്. ഇന്ന് നോമ്പ് പതിനാറ്, നാളെ പതിനേഴ്. നോമ്പ് പതിനേഴിനാണ് ബദർ യുദ്ധം നടന്നത്. അതുകൊണ്ട് ഈ പതിനാറിൻ്റെ നോമ്പ് തുറക്കാൻ നേരത്ത് അസറിന് ശേഷമോ അല്ലെങ്കിൽ രാത്രി ഇന്ന് അസ്തമിച്ച് പതിനേഴാം രാവ് തുടങ്ങിക്കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പതിനേഴിൻ്റെ പകലിലോ ഒക്കെ ഒരു മൂന്ന് യാസീന് ബദരീങ്ങളെ പേരിൽ എല്ലാവരും ഓതണം. അവരുടെ പേര് ചൊല്ലി തവസ്സുൽ ചെയ്യണം. കഴിയുന്ന ആളുകളൊക്കെ മജ്ലിസ് ഉണ്ടാക്കി മഹ്ലറത്തിൽ ബദരിയ അല്ലെങ്കിൽ മജ്ലിസുന്നൂർ ഒക്കെ നടത്തണം. പള്ളികളിലൊക്കെ ബദർ മൗലിദ് ഉണ്ടാവും, അതിൽ പങ്കെടുക്കണം. കഴിയാത്ത ആളുകൾ സ്വന്തം മൗലിദ് ഓതണം. അവരുടെ മൗലിദൊക്കെ മൗലിദ് കിതാബിൽ സുലഭമാണ്. മൗലിദ് കിതാബിൽ ബദരീങ്ങളുടെ മൗലിദില്ലാത്ത ഒരു മൗലിദ് കിതാബും ഉണ്ടാവില്ല. അത് ചൊല്ലുക, അവരുടെ പേര് ചൊല്ലി തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഇരുലോക വിജയം എളുപ്പമാക്കി സാധിപ്പിച്ച് വിജയിപ്പിച്ച് തരട്ടെ. എല്ലാ വിഷമങ്ങളും അവരെ കൊണ്ട് അള്ളാഹു തീർത്തു തരട്ടെ. ഈ കൊറോണ മഹാമാരിയെ അള്ളാഹു അവരുടെ ബർക്കത്തിനാൽ നീക്കിത്തരട്ടെ. എല്ലാ ശത്രുബാധയും അസൂയയും അസൂയക്കാരുടെ അസൂയയും സിഹിറും കണ്ണീറും എല്ലാം മാറ്റിത്തരട്ടെ. എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അള്ളാഹു തീർത്ത് മക്കളില്ലാത്തവർക്ക് മക്കൾ, വിവാഹ ആവശ്യക്കാർക്ക് വിവാഹ വിവാഹം, വിവാഹ തടസ്സങ്ങൾ നീങ്ങി അത് സാധിക്കുക, എല്ലാം അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. ഈ ഉള്ളവനും ബദർ മൗലിദ് ഓതി ബദരിയത്ത് ചൊല്ലി ദ്വാരക്കുമ്പോൾ ദ്വാരക്കണമെന്ന്, എനിക്ക് വേണ്ടിയും കുടുംബത്തിനും ദ്വാ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്ത് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.